നമസ്കാരം. 27% എഥനോൾ ചേർത്ത പെട്രോളിലേക്ക് മാറാൻ സർക്കാർ ദ്രുതഗതിയിൽ കരുക്കൾ നീക്കുകയാണ്. നിലവിൽ മിക്ക നഗരങ്ങളിലും 10 മുതൽ 20% വരെ എഥനോൾ ചേർത്ത പെട്രോളാണ് വാഹനങ്ങളിൽ ഉപയോഗിക്കുന്നത്. ഹരിതോർജത്തിലേക്ക് ചുവടുമാറ്റം നടത്തുന്നതിന്റെ ആദ്യ പടിയാണ് ഇതിനെ വിലയിരുത്തപ്പെടുന്നത്. ഏതായാലും ഈ മാറ്റം രാജ്യത്തെ ലക്ഷക്കണക്കിന് കാർ ഉടമകൾക്ക് വലിയ ബാധ്യത സൃഷ്ടിച്ചേക്കുമെന്നാണ് വിലയിരുത്തൽ. ഉയർന്ന അളവിൽ എഥനോൾ അടങ്ങിയ പെട്രോൾ ഉപയോഗിക്കും വിധം കാറുകൾ രൂപകൽപ്പന ചെയ്യാത്തവർക്കാണ് ഇത് വലിയ തലവേദനയായി മാറാൻ പോകുന്നത്. മതിയായ പരിശോധനകൾ ഇല്ലാതെയും ഒറ്റയടിക്ക് ഇത് നടപ്പാക്കാനുള്ള സർക്കാർ നീക്കം എഞ്ചിൻ ഘടകങ്ങളുടെ നാശത്തിനും ഗിയർ മാറ്റത്തിനും വർദ്ധിച്ച ഇന്ധന ഉപയോഗത്തിന് ഉപഭോക്താക്കൾക്ക് വലിയ അറ്റകുറ്റപ്പണികളുടെ ചെലവുകൾക്കും ഇടയാകുമെന്നാണ് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നത്. നമ്മുടെ എഥനോൾ കലർത്തൽ നീക്കം തീർച്ചയായും അതിമോഹമാണ്. ഇത് ജനങ്ങൾക്ക് വലിയ തിരിച്ചടിയാകും. രാജ്യമെമ്പാടും 10% എഥനോൾ എന്നതിനെയും തിരഞ്ഞെടുക്കപ്പെട്ട നഗരങ്ങളിൽ 20% എഥനോൾ എന്നതിനെയും മാറ്റി രാജ്യമെമ്പാടും പെട്രോൾ വിതരണം ചെയ്യുന്ന കേന്ദ്രങ്ങളിലൂടെ 27% എഥനോൾ കലർത്തിയ പെട്രോൾ നൽകുക എന്നതാണ് സർക്കാർ മുന്നോട്ട് വയ്ക്കുന്ന നിർദ്ദേശം. നിലവിൽ രാജ്യത്തെ നിരത്തുകളിലുള്ള എല്ലാ പെട്രോൾ കാറുകളും E10 അല്ലെങ്കിൽ E20 സർട്ടിഫിക്കറ്റാണ്. ഇതിനു മുകളിൽ എഥനോൾ കലർത്തിയാൽ അത് വാഹനങ്ങളുടെ എഞ്ചിനുകളെ സാരമായി ബാധിക്കുമെന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. എഥനോൾ എന്നത് ജൈവ വസ്തുവിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന ഇന്ധനമാണെന്നും ഇതിൽ ഈർപ്പം അടങ്ങിയിട്ടുണ്ടെന്നും ഒരു ഓട്ടോമൊബൈൽ എഞ്ചിനീയർ പറയുന്നുണ്ട്. ഇതിലെ ഈർപ്പം വാഹനങ്ങളുടെ എഞ്ചിന് തുരുമ്പ് പിടിക്കുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. അതേസമയം പെട്രോളുമായി എഥനോൾ കലർത്തുന്നത് രാജ്യത്തിന്റെ ഇന്ധന ഇറക്കുമതി ബാധ്യത കുറയ്ക്കും. പെട്രോൾ ഉപയോഗവും ഗണ്യമായി കുറയും. പക്ഷേ ഇവ എഞ്ചിനുകൾക്ക് ഗുണകരമാവില്ല. അതുകൊണ്ട് തന്നെയാണ് ഉപഭോക്താക്കൾക്ക് വേണ്ടി പ്രത്യേക മാർഗനിർദ്ദേശങ്ങളും പുറത്തേക്ക് ഇറക്കുന്നത്.